BJPയുടെ സുഷമ സ്വരാജ്, കോൺഗ്രസിന്റെ ഷീല ദീക്ഷിത്, AAPയുടെ അതിഷി എന്നിവർക്ക് ശേഷം ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. സ്വതന്ത്ര ഇന്ത്യയിൽ 4 വനിതാ മുഖ്യമന്ത്രിമാർക്കാണ് ഇതോടെ ഡൽഹി ജന്മം നൽകിയത്. 9ഓളം പേരുകൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടെങ്കിലും വനിത, OBC, മധ്യവർഗത്തിന്റെ പ്രതിനിധി എന്നീ 3 ഘടകങ്ങൾ രേഖ ഗുപ്തയ്ക്ക് തുണയായി. 27 വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിൽ BJP അധികാരം തിരിച്ചു പിടിച്ചപ്പോൾ വീണ്ടും വനിതയെ തന്നെ മുഖ്യമന്ത്രിയാക്കിയിരിക്കുകയാണ്. shalimarbagh മണ്ഡലത്തിൽ നിന്നുള്ള MLAയും BJP Mahila Morcha ദേശീയ ഉപാധ്യക്ഷയും BJP ദേശീയ നിർവാഹക സമിതി അംഗവുമാണ് രേഖ ഗുപ്ത. രേഖ ഗുപ്ത ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു ദിവസത്തിന് ശേഷം മുൻ മുഖ്യമന്ത്രിമാരുടെയും ക്യാബിനറ്റ് മന്ത്രിമാരുടെയും ഓഫീസുകളിൽ മുൻ ആം ആദ്മി പാർട്ടി നടത്തിയ എല്ലാ സംയുക്ത നിയമങ്ങളും അവസാനിപ്പിക്കുന്ന ഉത്തരവ് പുറപ്പെടുവിച്ചു. ഡൽഹി സർക്കാർ ഇത് സംബന്ധിച്ച് പുറപ്പെടുവിച്ച ഉത്തരവിൽ കൃത്യമായി കാര്യങ്ങളെ വിശദീകരിക്കുന്നുണ്ട്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ എല്ലാ വിഭാഗങ്ങളിലുമുള്ള ജീവനക്കാരുടെ പുതിയ നിയമനം ആവശ്യപ്പെടുന്നു. മുൻ സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫിന്റെയും നിയമനങ്ങൾ അവസാനിച്ചതായി കണക്കാക്കുന്നു. കാരണം മുൻ മന്ത്രി രാജിവെച്ചാൽ നിയമനങ്ങൾ സ്വമേധയെ അവസാനിപ്പിക്കപ്പെടുമെന്ന് ഉത്തരവിലുണ്ട്. അതേസമയം മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഓഫീസുകളിലെ വിവിധ വകുപ്പുകൾ, സംഘടനകൾ, കോർപ്പറേഷനുകൾ, ബോർഡുകൾ മുതലായവയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, ജീവനക്കാർ എന്നിവരെ ഉത്തരവിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അവരോട് അവരവരുടെ വകുപ്പുകൾ, സംഘടനകൾ, കോർപ്പറേഷനുകൾ, ബോർഡുകൾ മുതലായവയിൽ ഉടൻ റിപ്പോർട്ട് ചെയ്യാനും നിർദ്ദേശിച്ചു. ഇതിനു പുറമെ ഡാനിക്സ്, DSS, steno cadre എന്നീ സ്ഥിരം ജീവനക്കാർക്കും ഈ ഉത്തരവ് ബാധകമല്ല. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള അവരുടെ അനുബന്ധ ഓഫീസുകളിൽ അവർ തുടർന്നും ജോലി ചെയ്യും. അതേസമയം ഡൽഹിയിൽ അധികാരം മാറിയതോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ക്ഷേമ പദ്ധതികൾ BJP സർക്കാർ ഇപ്പോൾ നടപ്പാക്കി തുടങ്ങി. ആയുഷ്മാൻ ഭാരത് പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആരംഭിച്ചതായും അറിയിച്ചു. തുടക്കത്തിൽ ഡൽഹിയിലെ 6.4 ലക്ഷം കുടുംബങ്ങൾ ഈ പദ്ധതിയുടെ പരിധിയിൽ വരും. ഡൽഹി ഒരു മെട്രോപൊളിറ്റൻ നഗരമാണെന്നും അതിനാൽ ഡൽഹി സർക്കാർ മാനദണ്ഡങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുമെന്നും തുടർന്ന് ഗുണഭോക്താക്കളുടെ പട്ടിക അന്തിമമാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ പട്ടികയിൽ നേരിയ വ്യത്യാസമുണ്ടാകാമെന്ന് ആയുഷ്മാൻ മിഷൻ ഡയറക്ടറും സമ്മതിച്ചിട്ടുണ്ട്. ഈ പട്ടികയ്ക്ക് പുറമെ 70 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള 6 ലക്ഷം വയോജനങ്ങൾക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം സൗജന്യ ചികിത്സയും നൽകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ 6000 ആശാപ്രവർത്തകരെയും 1500 അംഗൻവാടി ജീവനക്കാരെയും ഇതിൽ ഉൾപ്പെടുത്തും. ഇതിനുള്ള പ്രവർത്തനങ്ങളും ദൗത്യരൂപത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ കീഴിൽ ദേശീയ ആരോഗ്യ അതോറിറ്റി ഡൽഹിയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥർ, ആശാപ്രവർത്തകർ എന്നിവർക്ക് പരിശീലനം നൽകാൻ തുടങ്ങി. പ്രാരംഭഘട്ടത്തിൽ ഡൽഹിയിലെ 66 ആശുപത്രികളിലെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ പാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ഡൽഹിയിൽ 10 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ നൽകും. ഇത് പ്രകാരം 5 ലക്ഷം രൂപ വരെ കേന്ദ്രവും 5 ലക്ഷം രൂപ സംസ്ഥാന സർക്കാരും വഹിക്കും. മുഖ്യമന്ത്രി രേഖ ഗുപ്തയും ഇത് സംബന്ധിച്ച ഒരു പ്രഖ്യാപനം നടത്തി.
അതേസമയം മോദിയുടെ ഉറപ്പിന് ഒരു അർത്ഥമേയുള്ളൂവെന്നും എല്ലാ ഉറപ്പുകളും നിറവേറ്റപ്പെടുമെന്നും BJP ദേശീയ പ്രസിഡന്റ് JP നദ്ദയും അറിയിച്ചു.